എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന ഒരു പഴഞ്ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ പഴഞ്ചൊല്ല് എനിക്ക് ഇഷ്ടമല്ല, ഞാനതിനോട് യോജിക്കുന്നില്ല. കാരണം കാക്ക ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. കാക്കയ്ക്ക് കറുത്ത നിറം കൊടുത്തതും ദൈവമാണ്, ആ സ്വഭാവം കൊടുത്തതും ദൈവമാണ്. അപ്പോൾ അത് ആ രീതിയിലാണ് അതിനെ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുണ്ടാകുന്ന കുഞ്ഞ് മറ്റേത് പക്ഷിയുടെ കുഞ്ഞുങ്ങളെ പോലെയും പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് കാക്കയെ എടുത്ത് പറയേണ്ട കാര്യമില്ല. അത് എഴുതി ഈ ദേശത്തിന് നൽകിയ വ്യക്തി അങ്ങനെയൊന്നും ചിന്തിച്ച് കാണത്തില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മളോട് മറ്റുള്ളവർ തുടർമാനമായി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? നമ്മുടെ മക്കൾ നമുക്കെപ്പോഴും പ്രിയപ്പെട്ടതും അവർ ചെയ്യുന്നത് നല്ലതാണെന്ന് നാം ചിന്തിക്കുന്നവരാണ്. തെറ്റുകൾ കണ്ടാൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾ ശിക്ഷിക്കും, തിരുത്തും. അത് നല്ലൊരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ലക്ഷണമാണ്. എന്നാൽ തുടർമാനമായി കുഞ്ഞുങ്ങളെ തങ്ങളുടെ വാക്കുകൾ കൊണ്ട് അവർ തെറ്റുകാരാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ കുഞ്ഞിൽ അങ്ങനത്തെ ഒരു ചിന്ത കടന്നു വരികയും അവൻ്റെ വ്യക്തിത്വ വികാസനത്തിന് അത് തടസ്സമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയുന്ന വാക്കുകളും അവരോട് ഇടപെടുന്ന രീതിയും ശ്രദ്ധയോടുകൂടിയായിരിക്കണം. അതല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ തന്നെ ജീവിതത്തെ ബാധിക്കുവാനായിട്ട് ഇടയാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടയിൽ നമ്മളറിയാതെ നിരുപദ്രവകരമായിട്ടായിരിക്കാം നാം ചിലപ്പോൾ ചില കമൻറ്റുകൾ കുഞ്ഞുങ്ങളെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും പറയുന്നത്. എന്നാൽ അത് എത്രത്തോളം ശക്തമായ രീതിയിൽ ആ വ്യക്തിയുടെ ജീവിതത്തെ, അവരുടെ മാനസിക നിലയെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കിയാൽ നാം ചെയ്യുന്ന ആ വലിയ പ്രവൃത്തിയുടെ ആഘാതം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ ടാർഗറ്റഡ് ആവരുത് എന്ന് പറഞ്ഞാൽ അങ്ങനെ തുടർമാനമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയിൽ അഥവാ വ്യക്തിയിൽ വളരെ സാരമായ പ്രശ്നങ്ങൾ പിൽക്കാലത്ത് സൃഷ്ടിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് ഉത്സാഹിപ്പിക്കുന്നവരാകാം നമുക്ക്. തെറ്റുകൾ കണ്ടാൽ ശിക്ഷിക്കണം, പറഞ്ഞു തിരുത്തണം. പക്ഷേ അത് തുടർമാനമായി അവർക്ക് മാനസികമായ ഹാനി വരുത്തുന്ന രീതിയിലായിത്തീരാതിരിക്കാൻ നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ചേ മതിയാവുകയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ മറ്റെന്തിനേക്കാട്ടിലും ഏറെ ആവശ്യമുള്ളത് മാനസികമായ ശക്തിയാണ്. അവർ വളരെ ബലഹീനരാണ്. തുടർമാനമായ കുറ്റപ്പെടുത്തലുകൾ അവരെ വിഷാദ രോഗങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടാവാം. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സ്നേഹിതരെ, വ്യക്തികളെയൊക്കെ വല്ലാതെ നമ്മൾക്ക് ഹനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തി നമുക്ക് ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കാം. നമ്മുടെ നല്ല വാക്കുകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത് പോലെ മോശമായ വാക്കുകളും വല്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് നല്ലത് പറയുവാൻ, സൃഷ്ടിക്കുന്നത് പറയുവാൻ, ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറയുവാൻ നമുക്കേവർക്കും പരിശ്രമിക്കാം. God bless you all.